വ്യോമയാന ചരിത്രത്തിലെ ഒരു നിർണായക നാഴികക്കല്ലായി തങ്ങളുടെ വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് അധികം താമസിയാതെ Starlink കണക്ടിവിറ്റി ലഭ്യമാക്കുമെന്ന് British Airways പ്രഖ്യാപിച്ചു. ഉപയോക്താക്കൾക്ക് മെച്ചപ്പെട്ട യാത്രാനുഭവം നൽകുന്നതിനായുള്ള എയർലൈൻസിന്റെ 7 ബില്യൺ പൗണ്ടിന്റെ നിക്ഷേപ പദ്ധതിയുടെ ഏറ്റവും പുതിയതും പ്രധാനപ്പെട്ടതുമായ ചുവടുവയ്പ്പാണിത്. ലോകത്തിലെ ഏറ്റവും വിശ്വസനീയവും വേഗതയേറിയതുമായ ഇൻ ഫ്ലൈറ്റ് വൈഫൈ സേവനം സൗജന്യമായി ലഭ്യമാക്കുന്നതിലൂടെ വ്യോമയാന മേഖലയിലെ മത്സരം പുതിയ തലത്തിലേക്ക് ഉയർത്താനാണ് BA ലക്ഷ്യമിടുന്നത്. മറ്റ് സാധാരണ ഭൂസമീപ ഉപഗ്രഹങ്ങളെക്കാൾ ഭൂമിയോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന താഴ്ന്ന ഭ്രമണപഥത്തിലുള്ള ഉപഗ്രഹ സഞ്ചയം വഴി ഇന്റർനെറ്റ് കണക്ടിവിറ്റി ലഭ്യമാക്കുന്ന വൈഫൈ സേവനദാതാവാണ് ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള Starlink. ഇത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ പോലും അതിവേഗ ഇന്റർനെറ്റ് സൗകര്യം നൽകാൻ സഹായിക്കും. വിമാനത്തിന്റെ മുകളിൽ സ്ഥാപിക്കുന്ന പ്രത്യേക ടെർമിനലുകൾ വഴി ഉപഗ്രഹങ്ങളുമായി ബന്ധിപ്പിച്ചാണ് അതിവേഗ കണക്ടിവിറ്റി ലഭ്യമാക്കുന്നത്. British Airways വിമാനങ്ങളിൽ അടുത്ത വർഷം മുതൽ Starlink സേവനം ഘട്ടം ഘട്ടമായി ലഭ്യമാക്കാൻ തുടങ്ങുമെങ്കിലും 2026-ഓടെ പദ്ധതി പൂർണ്ണമായും പ്രവർത്തനക്ഷമമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതി പൂർത്തിയാകുന്നതോടെ എയർലൈൻസിന്റെ എല്ലാ ക്ലാസുകളിലെയും യാത്രക്കാർക്ക് Starlink സേവനങ്ങൾ സൗജന്യമായി ലഭിക്കും. നിലവിൽ മിക്ക എയർലൈനുകളും ഇൻഫ്ലൈറ്റ് വൈഫൈക്ക് ഉയർന്ന നിരക്ക് ഈടാക്കുമ്പോൾ ബ്രിട്ടീഷ് എയർവേസിന്റെ ഈ തീരുമാനം ഒരു വിപ്ലവകരമായ മാറ്റമാണ്.